അംഗൻവാടി ഹെൽപ്പർമാർക്ക് നിയമനം നൽകുന്നതുമായി ബന്ധപ്പെട്ട് I C D S ഓഫീസിൽ ബഹളം. മാനദണ്ഡങ്ങൾ മറികടന്ന് പിൻവാതിൽ നിയമനം നടത്തുന്നുവെന്നാരോപിച്ചാണ് sreekandapuram ബസ് സ്റ്റാൻഡ് പരിസരത്തെ I C D S ഓഫീസിൽ ഉദ്യോഗസ്ഥർക്കെതിരെ പ്രതിഷേധം നടന്നത്. കോൺഗ്രസ് നേതൃത്വവും കോൺഗ്രസ് ഭരണത്തിലുള്ള നഗരസഭാ അധികൃതരും ഒത്തുകളിച്ച് അനർഹരെ നിയമിക്കുന്നുവെന്ന ആരോപണം നിലനിൽക്കെ ഇന്ന് അഞ്ചു പേർക്കുള്ള നിയമന ഉത്തരവ് കൈമാറുകയും ചെയ്തു. ഇരിക്കൂർ I C D എസിന് കീഴിൽ ചെർപ്പിണി, കംബ്ലാരി, നിടിയേങ്ങ, മാപ്പിനി, പെരുമ്പറമ്പ എന്നീ അംഗനവാടികളിലേക്കാണ് ഹെൽപ്പർമാരെ നിയമിച്ചത്. I C D എസിലെ C D P O Sheena M കണ്ടത്തിലാണ് ഇന്ന് രാവിലെ ഓഫീസിൽ വിളിച്ചു വരുത്തി അഞ്ചു പേർക്ക് ഉത്തരവ് കൈമാറിയത്. A Sita, Sophia Benny, O C Sanitha, K P Latha, Reena Govindan എന്നിവർക്കാണ് നിയമനം. എന്നാൽ റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെട്ട ഐച്ചേരിയിലെ കോൺഗ്രസ് മണ്ഡലം ജനറൽ സെക്രട്ടറി ഷീജ ജഗന്നാഥിന്റെ നേതൃത്വത്തിലാണ് ഇതിനെ എതിർത്ത് രംഗത്ത് വന്നത്. മൂന്ന് വർഷത്തെ പ്രവൃത്തി പരിചയമുള്ള തന്നെ ബോധപൂർവം തഴഞ്ഞ് അനർഹരെ തിരികെ കയറ്റിയതാണെന്നാരോപിച്ച് ഇവർ ഹൈക്കോടതിയെ സമീപിച്ചിരുന്നു.
sreekandapuram മുനിസിപ്പാലിറ്റിയിൽ ഈ രണ്ടായിരത്തി ഇരുപത്തി നാലിൽ ഇരുപത്തി മൂന്നിലിട്ട ലിസ്റ്റിൽ ഹെൽപ്പർ തസ്തികയിൽ ഇപ്പം നിലവിൽ ഞാൻ പതിനാലാം റാങ്ക് ലിസ്റ്റിൽ വന്നിട്ടുണ്ട്. പക്ഷേ എനിക്ക് ഞാൻ കഴിഞ്ഞ രണ്ടായിരത്തി പതിനേഴിലെ ലിസ്റ്റിലേ ഉള്ള ആളാണ്. എനിക്ക് അതിൽ മുന്നോട്ട് ഒന്നും രണ്ടും മൂന്നും നാലും സ്ഥാനത്തിൽ ഒരു സ്ഥാനത്തിന് അർഹതയുള്ള ഒരാളാണ് ഞാൻ. അവരെന്നെ ഏറ്റവും താഴ്ത്തി പതിനാലാം സ്ഥാനത്താണ് റിസൾട്ട് ഇത് ലിസ്റ്റിലിട്ടിട്ടുള്ളത്. പിന്നെ അതിന് അത് സംബന്ധിച്ച് ഞാൻ സി ഡി പി ആയി ബന്ധപ്പെടുകയും സാറിനോട് ഇത് അനധികൃതമായിട്ട് ഇങ്ങനെ ലിസ്റ്റ് ഇട്ടേക്കുന്ന എനിക്ക് ഇതിലും കൂടുതൽ അർഹതയുണ്ട് സാറേ എന്നൊക്കെ പറയുകയും പിന്നെ സംസാരിക്കുകയൊക്കെ ചെയ്തു. അതിൻ്റെ അടിസ്ഥാനത്തിൽ മാഡം ഇതായിട്ട് പറയാം, നീ ഇപ്പം നിലവിൽ സ്റ്റേക്കൊന്നും പോകണ്ട, ഞാൻ പിന്നെ ജില്ലാ ഓഫീസറോട് സംസാരിച്ചിട്ട് തിങ്കളാഴ്ച നിന്നോട് വിവരം പറയാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഞാൻ മുന്നേ ഹൈക്കോടതി സ്റ്റേക്ക് കൊടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു. സാറ് പറഞ്ഞ അടിസ്ഥാനത്തിൽ ഞാൻ ഇന്ന് ഇന്ന് വരെ വെയിറ്റ് ചെയ്തു. പിന്നെ ഇന്ന് രാ എനിക്കിപ്പം തന്നെ ഹൈക്കോടതിയിൽ നിന്ന് സ്റ്റേ കിട്ടുന്നതാണ്. പിന്നെ ഇപ്പം രാവിലെ ഞാൻ ഒരു രഹസ്യ വിവരം കിട്ടി എനിക്ക്. ഇവർ ഈ എന്നെ മറികടന്നുകൊണ്ട് പിന്നെ അനർഹരായ കുറച്ച് ആൾക്കാരെ കയറ്റാൻ വേണ്ടിയിട്ട് പിന്നെ എട്ട് മണിക്ക് office I C D S C D P O വന്ന് ഓഫീസ് തുറന്നിട്ട് നിയമനം നടത്തുന്നതായിട്ട് ഒരു വിവരം എനിക്ക് കിട്ടി. ആ വിവരത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഞാൻ ഇവിടെ വരികയും ഈ നിയമനത്തിന് വേണ്ടി വന്ന ആൾക്കാർ അവരുമായിട്ട് സംസാരിക്കുകയും അപ്പോൾ അവർ പറയുന്നത് പിന്നെ ഇ വി രാമകൃഷ്ണനടക്കം കോൺഗ്രസ് നേതൃത്വത്തിലുള്ള, ഞാനൊരു മണ്ഡലം ജനറൽ സെക്രട്ടറിയാണ് കോൺഗ്രസിൻ്റെ, പി വി രാമകൃഷ്ണനടക്കമുള്ള ആൾക്കാർ ഇടപെട്ടിട്ടാണ് ഇവർക്ക് ഈ പിന്നെ ഇത് സി ഡി പി ഇത് ചെയ്യുന്നതെന്നാണ് അവരെന്നോട് പറയാ എനിക്കത് അറിയാൻ കഴിഞ്ഞത്.
ഹർജി ഇന്ന് കോടതി പരിഗണിക്കാനിരിക്കെയാണ് രാവിലെ നിയമന ഉത്തരവ് നൽകിയ നടപടിയുണ്ടായത്. എന്നാൽ ഒരു തിരിമറിയും നടന്നിട്ടില്ലെന്നും അഭിമുഖത്തിൽ ലഭിച്ച മാർക്ക് പ്രകാരമാണ് നിയമനം നൽകിയതെന്നുമാണ് അധികൃതർ പറയുന്നത്.
sreekandapuram ത്തെ വർക്കർ ഹെൽപ്പർ ഇൻ്റർവ്യൂ ജൂൺ മാസത്തിൽ കഴിയുകയും അതിൻ്റെ റിപ്പോർട്ട് ലിസ്റ്റ് നമ്മൾ ഇവിടുന്ന് തയ്യാറാക്കി ജില്ലാ ഓഫീസിൽ അംഗീകാരത്തിന് കൊടുക്കുകയും ചെയ്തിരുന്നു. അതിനുശേഷം എട്ട് ഒന്ന്, അതായത് ജനുവരി രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി എട്ടാം തീയതി നമ്മളത് അവിടുന്ന് കൈപ്പറ്റുകയും നിയമനത്തിനുള്ള നടപടികൾ സ്വീകരിക്കുകയും ചെയ്തു. പതിനെട്ടാം തീയതി നമ്മൾ ലിസ്റ്റ് പബ്ലിഷ് ചെയ്തു. അതിനുശേഷം ഇന്ന് ഇരുപത്തി മൂന്നാം തീയതി രാവിലെ ഒൻപതരയ്ക്ക് അംഗൻവാടിയിൽ എത്തേണ്ടത് കൊണ്ട് തന്നെ നിയമന ഉത്തരവുകൾ അഞ്ച് ഹെൽപ്പർമാർക്ക് കൈമാറുകയും ചെയ്തു.
കോൺഗ്രസ് പ്രവർത്തകരെ തഴഞ്ഞ് സി പി എം പ്രവർത്തകർക്ക് ജോലി നൽകിയെന്ന ആക്ഷേപം പാർട്ടിയിലും വിവാദത്തിനിടയാക്കിയിട്ടുണ്ട്. ഇന്ന് രാവിലെ ബഹളം നടക്കുന്നതറിഞ്ഞ് സ്ഥലത്ത് പോലീസ് എത്തിയിരുന്നു.